ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെറ്റ് സ്റ്റേഷനിലാണ് കേട്ടോ പോയിട്ടുള്ളത്, കണ്ണൂർ ജില്ലയിലെ.
നമ്മൾ മുൻപ് പോയിന് കേട്ടാ, പക്ഷേ ഇപ്പം എന്തെല്ലോ അതിൽ മാറ്റം വരുത്തിന് പറഞ്ഞുകൊണ്ട് ഒന്നും കൂടെ കാണാമെന്ന് വെച്ച് പോയതാണ്. അപ്പോൾ ഈ കയറി വരുന്നിടയ്ക്ക് തന്നെ ഇങ്ങനെ മീനിന്റെ ഇതാക്കിയത് നല്ല രസമുണ്ട് കേട്ടോ. അതിൽ കോഴിക്കാർപ്പ് കുറേ ഉണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇപ്പം പുതുതായി ആക്കിയത് നല്ല രസമുണ്ട് കാണാൻ. ഉള്ളിലേക്ക് കയറുമ്പോഴെല്ലാം എന്താ പറയണ്ടേ, നല്ലൊരു എന്താ പറയുക, ഗുഹയിലേക്ക് കയറുന്ന പോലെയല്ല, നല്ലൊരു വൃത്തിയാണ്. ഒറിജിനൽ സൗണ്ടെല്ലാം ഞാൻ കട്ടാക്കുമായിരുന്നു. അവിടെ ഫുൾ പാട്ടും സൗണ്ടും എല്ലാമാണ്. അപ്പോൾ അതും എന്തെങ്കിലും എറർ വരണ്ട വിചാരിച്ച് ഞാൻ പിന്നെ അത് കട്ടാക്കി. ഇതാണ് കേട്ടോ ഉള്ളിലേക്ക് കിടക്കും പോലെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഗുഹ പോലെ ആക്കി വെച്ച് നല്ല വൃത്തിയാണ്. ഒരു മുമ്പത്തേതിൽ നിന്ന് ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. മുമ്പത്തേതൊന്നും അക്കണക്കിനൊന്നുമല്ല, ഇപ്പം എന്ന് വെച്ചാൽ എന്തെല്ലോ അവർ പുതുതായി മാറ്റം വരുത്തിയ പോലെ. ഞാൻ ഒന്നിന്റെ പേരൊന്നും എടുക്കുന്നില്ല, അന്നേരം കുറേ ലെങ്താവും വീഡിയോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം വീഡിയോ ആയിട്ട് ചെറിയ ചെറിയ രൂപത്തിലൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് എടുത്തതാണ്. ഇതെല്ലാം നല്ല സ്ക്രീൻ ഇതിൽ കാണുമ്പോഴല്ലോ ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ ഈ മീനെല്ലാം. ഇതിൽ സ്ക്രീനിൽ കാണുമ്പോൾ കുറച്ച് ചെറിയ പോലെ തോന്നുന്നു. അങ്ങനെ വൃത്തികേടായിട്ട് സാധാരണ ഒരു കൂട്ടിലെല്ലാം ജീവിനെ വളർത്തുന്ന കൂട്ടിലെല്ലാം ഒരു വൃത്തികേടെല്ലാം ഉണ്ട്, അങ്ങനെയൊന്നുമില്ല. ഇത് നല്ല വൃത്തിയായി നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ കാണുമ്പം തന്നെ നമുക്ക് വീഡിയോയിൽ കാണുമ്പം തന്നെ തിരിയുന്നില്ലേ, നല്ല നീറ്റാണ്. ഇയാളെ പുറത്ത് ചാടിയതാണെന്നൊന്നും അറിയില്ല, പുറത്ത് ആക്കിയതാണെന്നൊന്നും അറിയില്ല. നമ്മൾ പോകുമ്പേ ഇവിടെ തന്നെയുണ്ട്, ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്.
നമ്മളിപ്പം TV-യിലെല്ലാം കാണുന്ന പുരാണ കഥകളിൽ കാണുന്ന അതേപോലെയാണ്. നല്ല എന്താ പറയുക, വെള്ളച്ചാട്ടം. അത് അധിക സ്ഥലത്ത് ഇതേപോലത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അതെല്ലാം ആക്കിയിട്ട് നല്ലൊരു വൃത്തിയും നീറ്റും കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, അവിടെ നിന്ന് വരാൻ തോന്നില്ല, അങ്ങനെ ഒരു സ്ഥലമാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ തിരിയുന്നുണ്ടാവും. ഓരോ മൃഗത്തിൻ്റെയും കൂട് തന്നെ നോക്കിയാൽ തിരിയും, വ്യത്യസ്ത വ്യത്യസ്തമാണ്. അതും ഒരു കളർഫുൾ രീതിയിലാണ് ചെയ്തിട്ടില്ലേ. എന്താ പറയുക, ഒരു എന്തോ ഒരു കാണാനൊരു നല്ല അടിപൊളി. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, ഞാൻ കണ്ടപ്പോൾ എനക്കൊന്ന് പറയണം തോന്നി, അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ വെച്ചു. പോകാത്തവരൊന്ന് പോയി കാണണം കേട്ടോ, നല്ലതായിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ മൃഗങ്ങളെയും പക്ഷികളെയും സ്നേഹിക്കുന്നവർക്ക് എന്തായാലും ഇത് നല്ലൊരു പ്ലേസ് ആയിരിക്കും. ഈ ഒട്ടകപ്പക്ഷിയെല്ലാം ഫസ്റ്റ് നമ്മൾ പോകുന്ന സമയത്ത് പുറത്താണ് കേട്ടോ ഉണ്ടായത്. അതിപ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ടെൻ്റ് കൂടാക്കിയിട്ട് അതിലാക്കിയിട്ടില്ലേ ഒട്ടകപ്പക്ഷി അതെ എമു അതെ. ഇതെല്ലാം ഫസ്റ്റ് പോകുമ്പോൾ ആ കയറുന്നിടത്ത് തന്നെയാണ് ഉണ്ടായത്. അതൊരു ചെറിയ സ്പേസിലാണ് ഉണ്ടായിന്. ഇതിപ്പം വലിയ അവർക്ക് നടക്കാൻ പാകത്തിലുള്ള സ്പേസും ആക്കി അങ്ങനെ ആക്കിയിട്ടായില്ലേ രണ്ടും അരുവത്ത് തന്നെ. അത് നല്ല ഒരു കാണാൻ ഉണ്ട്. ഇയാൾ ഭയങ്കര ബിസി, എന്തോ തിന്നുന്ന തിരക്കാണ്. അതുകൊണ്ട് നമ്മളിന്ന് മൈൻഡാക്കാനേ സമയമില്ല. ഈ പക്ഷീനെല്ലാം കണ്ട, ഇതെല്ലാം അന്നേരം ചെറിയൊരു കൂട്ടിലാണ് ഉണ്ടായിന്. ഇതിപ്പോൾ ഇവർക്കെല്ലാം ആവശ്യത്തിന് പാറി നടക്കാനുള്ള സ്പേസുണ്ട്, കാര്യങ്ങളുണ്ട്.
ഇയാളും അതേപോലെ പുറത്തേക്കൂടെ നടന്ന് കളിക്കുന്നുണ്ട്. നമ്മൾ മീനിന് തീറ്റ കൊടുക്കാൻ ലേശം മേടിച്ചിന്, അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നു. എല്ലാം കൂടി വന്ന് ഇതാ പേടിയാവുന്നു, ഒന്നും ചെയ്യുകയില്ല. പക്ഷെ എല്ലാം ഒപ്പരം വരുമ്പോൾ പേടിയാവുന്നു. ഇത് ഉള്ളിലാണ് കേട്ടോ, പുറത്ത് ഇതേപോലെ തന്നെ വേറെയുണ്ട്. മക്കാവോനെല്ലാം എടുത്ത വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇത് വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അത് മറ്റങ്ങനെ എടുത്തതാണ്, അപ്പോൾ പിന്നെ അത് ലാസ്റ്റ് ഇട്ടാ വെച്ചിട്ടാണ്. മക്കാവ് സൗണ്ട് ആക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കുമ്പോൾ നല്ല പേടിയുണ്ട്. പക്ഷേ എന്നാലും സോങ് ഉണ്ട്, അതാണ് ഞാൻ ഇതിലിടാത്തത്. ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay friends.